By conduction are called good conductors. Substance which allow heat to pass through them will by conduction are called good conductors.
കുട്ടിയെ, നിന്റെ എല്ലാം പഠിച്ചു കഴിഞ്ഞാ?
ഇല്ലമ്മ, പഠിച്ചിട്ടൊന്നും തലേ കയറില്ല.
എങ്ങനെ കേറുക? ഇരുപത്തിനാല് മണിക്കൂർ കളി കളി എന്നുള്ള വിചാരല്ലേ ഉള്ളൂ. ഓരോ കുട്ടികളുടെ മാർക്ക് കേൾക്കുമ്പോ കൊതിയാവും. നീ എന്തെങ്കിലും ഫുൾ എ പ്ലസ് വാങ്ങിട്ട് വന്നിട്ടുണ്ടോ ഇവിടെ? അതിന് എങ്ങനെയാണ്? തന്തേന്റെ അല്ലേ മകള്, അപ്പൊ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാ മതി. മര്യാദയ്ക്ക് ഇരുന്ന് പഠിച്ചോ, മുഴുവൻ പഠിച്ചിട്ട് അവിടെ നിന്ന് അടിച്ചാ മതി. പിന്നെ ഞാൻ അടുത്ത ആഴ്ച കുട്ടിനെ ഡാൻസിന് ചേർത്താൻ പോവുകയാണ്. നീ അറിഞ്ഞില്ല പറഞ്ഞില്ല എന്ന് പറയാൻ നിൽക്കണ്ട. അതിനാണ് ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞത്.
അത് നീ ഒറ്റയ്ക്ക് തീരുമാനിച്ചാ മതിയോ? കുട്ടിന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കുമ്പോ നീ എൻ്റെ അടുത്തും കൂടെ ആലോചിച്ചിട്ട് വേണ്ടേ ചെയ്യാന്?
അതിനാണല്ലോ ഞാൻ ഇപ്പൊ പറഞ്ഞത്.
എന്ന് എല്ലാം തീരുമാനിച്ചുറപ്പിച്ചിട്ടോ?
നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, ഞാൻ അവളെ ഡാൻസിന് ചേർത്തു.
ആ, എന്നാ അന്ന് കാണണമല്ലോ. എന്റെ കുട്ടി എന്ത് പഠിക്കണം പഠിക്കണ്ടെന്ന് തീരുമാനിക്കണതേ ഞാനാണ്, അല്ലാണ്ട് നീയല്ല. അവളെ ഞാൻ പാട്ട് പഠിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്.
അപ്പൊ കുട്ടിന്റെ കാര്യത്തിൽ എനിക്കൊരു അധികാരമൊന്നുമില്ലേ?
എന്തായാലും എൻ്റെ അത്രയില്ല.
എന്നാ അതൊന്ന് കാണണല്ലോ, അവള് ഡാൻസ് ആണോ പാട്ടാണോ പഠിക്കണെന്നുള്ളത്. നിങ്ങൾ നാളെ ഒരു ദിവസം ലീവ് എടുക്കണം, കുട്ടിന്റെ സ്കൂളിൽ പോകാനുള്ളതാണ്.
എന്തിന്?
അപ്പൊ നിങ്ങൾ ഞാനെന്ന് പറഞ്ഞതൊന്നും കേട്ടിട്ടില്ലേ? കുട്ടിന്റെ പ്രോഗ്രസ് കാർഡിൽ ഒപ്പിടാൻ പോണ്ടതേ നാളെയാണ്.
സാധാരണ നീ തന്നെയല്ലേ ഒപ്പിടാൻ പോക്ക്. അപ്പൊ നാളെ നീ തന്നെ പോയാൽ മതി. അല്ലാണ്ട് ഈ ഒരു കാര്യം പറഞ്ഞിട്ടൊന്നും എനിക്ക് നാളെ ലീവ് എടുക്കാൻ പറ്റില്ല.
നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കുന്നുണ്ടല്ലോ. അപ്പൊ സ്വന്തം കുട്ടിന്റെ കാര്യത്തിന് ഒരു ദിവസം ലീവ് എടുത്ത് എന്താ കുഴപ്പം? എപ്പോഴും സ്വന്തം കാര്യം മാത്രം. ഇത് എന്റെ മാത്രം കുട്ടിയല്ല, നിങ്ങളും കൂടിയാണ്.
നീ എന്തു പറഞ്ഞാലും ശരി, നാളെ എനിക്ക് ലീവ് എടുക്കാൻ പറ്റില്ല.
നിങ്ങൾ എന്ത് വേണമെങ്കിലും ആയിക്കോ, പക്ഷെ നാളെ കുട്ടിന്റെ സ്കൂളിലേക്ക് ഞാൻ പോകുന്നത് നിങ്ങൾ വിചാരിക്കും.
ഇതില്ല, നിന്റെ അടുത്ത് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ ഫോൺ നോക്കിയിരിക്കാൻ പാടില്ല എന്ന്. ആ ഫോൺ ഓഫ് ചെയ്യ്. ഇത് നിനക്കുള്ള ലാസ്റ്റ് വാണിംഗ് ആണ്. ഇനി മേലാൽ നീ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഫോൺ നോക്കിയിരിക്കാൻ പാടില്ല.
ആ കുട്ടി തിരുന്നേരം ഫോൺ കണ്ടു എന്ന് പറഞ്ഞിട്ട് എന്താ ഇവിടെ ആകാശം ഇടിഞ്ഞു വീഴോ?
നീ ഒരൊറ്റ ഒരുത്തിയാണ് ആ കുട്ടിനെ എങ്ങനെ വഷളാക്കണത്.
ആ, എല്ലാം എന്റെ മണ്ടക്കിട്ടോ. ഞാനാണല്ലോ കുട്ടിനെ കേടി വരുത്തുന്നത്.
ആ കുട്ടി ഫോൺ കാണണ്ട പറഞ്ഞത് നിനക്ക് അത്ര വലിയ തെറ്റായോ?
ഇല്ല, തെറ്റ് മുഴുവൻ എന്റെയാണ്. എല്ലാം സഹിച്ച് ഞാൻ.
നീ എന്ത് തേങ്ങടി ഇവിടെ സഹിക്കണത്? അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ നീ സഹിക്കണ്ടടി, പൊയ്ക്കോ. അങ്ങനെയെങ്കിലും നിന്റെ ശല്യം എനിക്ക് മാറിക്കിട്ടുമല്ലോ.
അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഞാൻ പോയി കിട്ടണം എന്നുള്ളത് തന്നെയാണല്ലോ.
തോന്നിയാസം പറഞ്ഞ അടിച്ചു മൂലക്കിടി ഞാൻ. നീ ഇപ്പൊ ഇവിടെ നിന്ന് എവിടേക്കും പോണില്ല.
അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതിയോ?
ആ തൽക്കാലം ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. പറയണത് അങ്ങോട്ട് അനുസരിച്ചാ മതി.
എന്റെ വീട്ടിൽ പോകാൻ എനിക്കെന്തിനാ നിങ്ങളുടെ അനുവാദം? നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ കാണാൻ തോന്നുമ്പോ ഇടയ്ക്കിടയ്ക്ക് പോകണുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് എനിക്കും.
ഇപ്പൊ എന്ത് നിധി എടുക്കാനാ നീ അങ്ങോട്ട് പോണത്? കഴിഞ്ഞ മാസം ഒന്ന് പോയിട്ട് വന്നല്ലുള്ളൂ.
അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. എനിക്ക് എന്റെ വീട്ടിൽ പോകണമെന്ന് തോന്നുമ്പോ ഞാൻ പോകും. അതിനെനിക്ക് ആരുടെ അനുവാദം ആവശ്യമില്ല.
നീ കൂടുതൽ നെകളിക്കണ്ട. എന്റെ ശരിക്കുള്ള സ്വഭാവം എന്താന്ന് നീ അറിഞ്ഞിട്ടില്ല.
അതിനി എന്താ അറിയാനുള്ളത്? നിങ്ങളുടെയൊക്കെ മനുഷ്യന്റെ ജന്മത്തിൽ കൂട്ടാൻ പറ്റുമോ?
ഞാനിത് കുറെ കാലമായിട്ട് ഓങ്ങി വെച്ചതാ. നീ എങ്ങനെ ഇവിടുന്ന് പോണെന്ന് എനിക്കൊന്ന് കാണണം.
ഞാൻ തിരിച്ചു തല്ലില്ല എന്നുള്ള ധൈര്യത്തിലല്ലേ നിങ്ങൾ എന്നെ തല്ലിയത്? ഇതിനെ ഞാൻ കാണിച്ചു തരാം. അമ്മമാന്റെ കുട്ടിക്ക് ഇന്ന് സ്കൂളൊന്നുമില്ലേ?
ഉമ്മമ്മ, ഇന്ന് സ്കൂളൊന്നുമില്ല, ശനിയാഴ്ചയല്ലേ?
അമ്മ എവിടെ?
ഉമ്മ അടുക്കളയിലുണ്ട്. ഉമ്മമ്മ, ഉമ്മമ്മ, ഉമ്മ ഇപ്പൊ എന്നും ഇവിടെ പ്രശ്നമാണ്. എനിക്കിവിടെ നിൽക്കണമെന്നേ ഇല്ല. ഉമ്മമ്മ പോകുമ്പോ എന്നെയും കൊണ്ടുപോവോ?
ആ അമ്മ എപ്പോഴാ വന്നത്? ഉം ഞാനിപ്പോ വന്നേ ഉള്ളൂ. എന്താടി കുട്ടി പറയണത്? നിങ്ങൾ രണ്ടാളും എന്നും പ്രശ്നമാണ് ഇവിടെ. എന്താ ചെയ്യണ്? എന്റെ വിധി. എന്ത് വിധി? ഒക്കെ നിങ്ങൾ രണ്ടാളും വരുത്തി വെക്കുന്നതാണ്. നിന്നെ എനിക്ക് പണ്ട് മുതലേ അറിയുന്നതല്ലേ. ഒരാൾ ഒന്ന് പറഞ്ഞാൽ അതിന് നീ ഒമ്പതാക്കി തിരിച്ചു പറയും. ഒരു കുടുംബമാവുമ്പോ അവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ കൊണ്ടുപോണതേ പെണ്ണുങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഈ കുട്ടി ഇവിടെ നിൽക്കാണ്ട് എന്റെ കൂടെ വരണമെന്ന് പറയുമ്പോ ആ കുട്ടി എത്രമാത്രം അനുഭവിക്കുന്നുണ്ടാവും ഇവിടെ. ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം ഉണ്ടാവില്ല, എല്ലായിടത്തും പതിവാണ്. എന്നും പറഞ്ഞിട്ട് നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ കീരിയും പാമ്പുമായി എങ്ങനെ ശരിയാവുക? ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഈ കുട്ടിന്റെ കാര്യമെങ്കിലും ആലോചിക്കണ്ടേ? ഈ കുട്ടിന്റെ ഭാവി നിങ്ങൾ രണ്ടാളുടെയും കയ്യിലാണ്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണം അതില്ലാണ്ടാക്കരുത്. എനിക്കിപ്പോ അത്രേ പറയാനുള്ളൂ രണ്ടാളുടെ അടുത്തും.